ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വിശാഖം തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നോക്കാം. വിശാഖം തിരുനാൾ രാമവർമ്മ ഭരിച്ചിരുന്ന കാലഘട്ടമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ. വിശാഖം തിരുനാളിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ. പണ്ഡിതൻ എന്ന രീതിയിൽ പ്രശസ്തനായ രാജാവായിരുന്നു വിശാഖം തിരുനാൾ രാമവർമ്മ. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. ഇദ്ദേഹത്തിൻ്റെ സമയത്താണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതിയത്. ഇദ്ദേഹത്തിൻ്റെ സമയത്താണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതിയത്. ഈ പാട്ടക്കരാർ എഴുതുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി: ഹൃദയ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഇത് എഴുതുന്നത്, എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ചത് മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെയാണ്. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് വിശാഖം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ്. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടത്തിയത് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തനായ മന്ത്രിയായിരുന്നു രാമയ്യർ. പ്രശസ്തനായ മന്ത്രിയായിരുന്നു രാമയ്യർ. കൃഷിയിലും സസ്യശാസ്ത്രത്തിലുമെല്ലാം അഗാധമായ പാണ്ഡിത്യമുള്ള രാജാവാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ചത് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. വിശാഖം തിരുനാൾ രാമവർമ്മയുടെ സ്മരണാർത്ഥമാണ് മരച്ചീനിയിലെ ഒരിനം ഒരിനത്തിന് ശ്രീ വിശാഖ് എന്ന് പേര് നൽകിയത്. പോലീസിനെയും നീതി നിർവഹണത്തെയും വേർതിരിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ടാണ് ഒലീവർ എച്ച് ബെൻസ്ലി. ആദ്യ പോലീസ് സൂപ്രണ്ട് ഒലീവർ എച്ച് ബെൻസ്ലി. ഇദ്ദേഹം സ്റ്റേറ്റ്സ്മാൻ, കൽക്കട്ട റിവ്യൂസ് തുടങ്ങിയ പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതാറുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് The Horror of War and Benefits of Peace, The Horror of War and Benefits of Peace, Observation on Higher Education. ഈ രണ്ട് കൃതികളാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇദ്ദേഹം തിരുവിതാംകൂറിന് നൽകിയ മറ്റ് സംഭാവനകളാണ് പരുത്തി മില്ല്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ കൊല്ലത്താണ് പരുത്തി മില്ല് സ്ഥാപിച്ചത്. നഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതികൾ വിപുലീകരിച്ചത് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിലെ നെല്ലറ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് നാഞ്ചിനാട്. തിരുവിതാംകൂർ ഹൈക്കോടതി സ്ഥാപിച്ചത് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂർ ഹൈക്കോടതി സ്ഥാപിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് തിരുവിതാംകൂർ ഹൈക്കോടതി സ്ഥാപിതമായത്. അന്നത്തെ ജഡ്ജിമാരുടെ എണ്ണം അഞ്ചായിരുന്നു. ആദ്യ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ. തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ. ഇത് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ.
ഇത്രയൊക്കെയാണ് വിശാഖം തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ. എല്ലാവരും വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.